മൂന്നാറിൽ തേയില ഫാക്ടറിയിൽ സെക്യൂരിറ്റി ജീവനക്കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ്. ശനിയാഴ്ചയാണ് ചൊക്കനാട് ഫാക്ടറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ രാജപാണ്ഡി സുബ്ബയ്യയെ ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തലയിലും കഴുത്തിലുമായി ഒൻപത് വെട്ടുകളേറ്റാണ് മരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. കേസിലെ പ്രതികളെ പിടികൂടുന്നതിനായി പതിനാറംഗ അന്വേഷണ സംഘത്തെ ജില്ലാ പോലീസ് മേധാവി സാബു മാത്യു നിയമിച്ചു. മൂന്നാർ ഡിവൈഎസ്പി അലക്സ് ബേബിയുടെ മേൽനോട്ടത്തിൽ ദേവികുളം, മൂന്നാർ എസ് എച്ച്ഒമാർ, എസ് ഐമാർ എന്നിവരടങ്ങുന്ന സംഘമാണ് കേസ് അന്വേഷിക്കുക. ശനിയാഴ്ചയാണ് ചൊക്കനാട് ഫാക്ടറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായ കന്നിമല ഫാക്ടറി ഡിവിഷനിൽ രാജപാണ്ഡി സുബ്ബയ്യയെ ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഫാക്ടറിക്ക് സമീപമുള്ള ക്വാർട്ടേഴ്സിലെ സ്വീകരണ മുറിയിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. ജോലിക്കിടെ ഭക്ഷണമുണ്ടാക്കാനായി പോയ ഇയാൾ മടങ്ങിവരാത്തതിനെ തുടർന്ന് മറ്റൊരു ജോലിക്കാരൻ അന്വേഷിച്ചു പോയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടത്. തലയിൽ ഏഴും കഴുത്തിൽ രണ്ടും വെട്ടുകളേറ്റെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ ക്രൂരമായ കൊലപാതകം നടത്തിയതാകാമെന്നാണ് പോലീസ് നിഗമനം. കൊട്ടേഷൻ സാധ്യതയും അന്വേഷിക്കുന്നുണ്ട്.